എറണാകുളം ജില്ലാ പഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പയർവർഗ വിളവ്യാപന പദ്ധതി നടപ്പാക്കുന്നു. പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ നിർവഹിച്ചു. കോതമംഗലം വാരപ്പെട്ടി കണ്ടോത്തുപടിയിലുള്ള എൽദോസിന്റെ പാടത്ത് പയർവിത്ത് വിതച്ചായിരുന്നു ഉദ്ഘാടനം.
എറണാകുളം ജില്ലാ പഞ്ചായത്ത് ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പയറുവർഗ വിളവ്യാപന പദ്ധതി നടപ്പാക്കുന്നു. പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ നിർവഹിച്ചു. കോതമംഗലം വാരപ്പെട്ടി കണ്ടോത്തുപടിയിലുള്ള എൽദോസ് മഞ്ചേപ്പിള്ളിയുടെ പാടത്ത് പയർ വിത്ത് വിതച്ചായിരുന്നു ഉദ്ഘാടനം. പോഷക സമൃദ്ധി മിഷന്റെ ഭാഗമായി എറണാകുളം ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിലായി 160 ഹെക്ടർ സ്ഥലത്ത് മൂന്നാം വിളയായി പയറുവർഗ വിളകളുടെ ഉൽപാദനം വർദ്ധിപ്പിക്കാനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്.
പോഷക സമൃദ്ധി പയർവർഗ കൃഷി വ്യാപനത്തിന് വേണ്ടി 22 ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ട് 160 ഹെക്ടർ സ്ഥലത്ത് പയറും അതുപോലെ തന്നെ ഉഴുന്നും ഉൾപ്പെടെയുള്ള കൃഷികൾ വ്യാപിപ്പിക്കാനുള്ളൊരു വലിയ പരിശ്രമമായി ജില്ലാ പഞ്ചായത്ത് മുന്നോട്ട് വന്നിരിക്കുകയാണ്. നമുക്ക് ഈ കോതമംഗലം ബ്ലോക്കിൽ തന്നെ 42 ഹെക്ടർ സ്ഥലത്തോളം നമ്മൾ കൃഷി ഇറക്കുകയാണ്. പയർവർഗ്ഗങ്ങളും അതുപോലെ തന്നെ ഉഴുന്നും ഉൾപ്പെടെയുള്ള കൃഷികൾ.
പയർ, ഉഴുന്ന് എന്നിവയാണ് കൃഷി ചെയ്യുന്നത്. കർഷകർക്ക് ആവശ്യമായ വിത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൃഷിഭവനുകൾ വഴി ലഭ്യമാക്കുമെന്ന് എറണാകുളം ജില്ലാ കൃഷി ഓഫീസർ ഷേർലി സക്രിയാസ് പറഞ്ഞു.
പറഞ്ഞാൽ അത്രയും ഒരു 2-3 ആഴ്ച കൊണ്ടാണ് ഇത് ഈ രീതിയിലേക്ക് വന്നത്. ഗ്രാമപഞ്ചായത്ത് അതിൻ്റെ ഒപ്പം തന്നെ നിന്നു. ഇവിടുത്തെ കൃഷി ഓഫീസറെ അതിനുവേണ്ടി സജ്ജമാക്കി ആ രീതിയിൽ ഇവിടെ പാടം ചെയ്തു. കർഷകരെയും കൂടെ കൂട്ടിയിട്ട് വളരെ ഭംഗിയായിട്ട് ഇത് ഇന്നിവിടെ നമുക്ക് തുടങ്ങുവാനായിട്ട് സാധിച്ചു.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PK Chandrasekharan Nair അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ റാണിക്കുട്ടി ജോർജ്, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ MS Benny, block panchayat member Nisamol Ismail തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kothamangalam.
കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ, കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചോരം മാംഗല്യമേ. Voice of Maharani. തൂമണി മിഴികളിൽ അഴകെഴുതിയ നാണമിതൊഴുകിയോ, ചിറകെടുവിതാ ദൂരെ നിറമേ പോലെ മലച്ചൂടും മാംഗല്യമേ.
കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ. കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചൂടും മാംഗല്യമേ.
Brides of Maharani from Maharani Wedding Collections, Thodupuzha.
മനം പോലെ മലർച്ചോടും മഹാറാണിയേ.
Every bride is a Maharani.